Pathanamthitta യിലുണ്ടായ അപകടത്തിൽ അപ്രതീക്ഷിത നഷ്ടത്തിൽ ഹൃദയം തകർന്നിരിക്കുകയാണ് ആരോൺ. പിതാവിനെയും സഹോദരിയെയും സഹോദരി ഭർത്താവിനെയും നഷ്ടപ്പെട്ട ആരോണിനെ ആശ്വസിപ്പിക്കാനാവാതെ സങ്കടപ്പെടുകയായിരുന്നു ബന്ധുക്കളും സുഹൃത്തുക്കളും. അപകടത്തിൽ മരിച്ച ബിജു പി ജോർജിന്റെ മകനാണ് ആരോൺ. സഹോദരി അനുവും ഭർത്താവ് നിഖിലും മലേഷ്യയിൽ നിന്നെത്തുമ്പോൾ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ആരോൺ. തിരുവനന്തപുരത്ത് നിന്ന് എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും കാണാത്തതിനാൽ ബിജുവിന്റെയും ഒപ്പമുള്ളവരുടെയും ഫോണിലേക്ക് ബന്ധുക്കൾ വിളിച്ചെങ്കിലും മറുപടിയില്ലായിരുന്നു. അല്പം കഴിഞ്ഞ് വീണ്ടും വിളിച്ചപ്പോൾ ഫോണെടുത്ത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. വിവരമറിഞ്ഞു കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിയപ്പോഴാണ് അപകടത്തിന്റെ ആഴം ബന്ധുക്കൾ നടുക്കത്തോടെ തിരിച്ചറിഞ്ഞത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബിജുവിന്റെയും നിഖിലിന്റെയും മൃതദേഹങ്ങൾ ആംബുലൻസിലേക്ക് എത്തിച്ചപ്പോൾ തളർന്നുപോയ ആരോണിനെ സുഹൃത്തുക്കൾ ചേർത്തു പിടിച്ചു. അനുവിന്റെ മൃതദേഹം ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോടെയാണ് പുറത്തേക്ക് എത്തിച്ചത്. ആംബുലൻസിൽ പ്രിയ സഹോദരിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്ന ആരോൺ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഉള്ളുലച്ചു. മലേഷ്യയിലേക്ക് പോകാനായി നിഖിലിനെയും അനുവിനെയും ചൊവ്വാഴ്ചയാണ് നിഖിലിന്റെ ബന്ധുവായ അമിത് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ചത്. തുടർന്ന് വീട്ടിലേക്ക് മടങ്ങി. അപകടത്തിൽപ്പെട്ട അതേ കാറിലായിരുന്നു ഇവരെ വിമാനത്താവളത്തിലെത്തിച്ചത്. മലേഷ്യയിൽ നിന്ന് തിരികെ ഇവരെത്തുമ്പോൾ വിമാനത്താവളത്തിൽ നിന്ന് മടക്കിക്കൊണ്ടുവരാനും അമിത്തിനെയാണ് ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ അവസാന നിമിഷം തീരുമാനം മാറി. താനും അനുവിന്റെ പിതാവും ചേർന്ന് വിളിച്ചുകൊണ്ടുവരാമെന്ന് നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പൻ അമിത്തിനെ അറിയിക്കുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ എം ടെക് വിദ്യാർത്ഥിയാണ് അമിത്. ജീവന്റെ പാതിയും മക്കളും വിട പറഞ്ഞതിന്റെ നൊമ്പരത്തിൽ തേങ്ങുകയാണ് സാലിയും നിഷയും. നിഖിലിന്റെ അമ്മ സാലി നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞപ്പോൾ കേട്ടുനിന്നവർക്കും കരച്ചിലടക്കാനായില്ല. കാനഡയിൽ ക്വാളിറ്റി ടെക്നീഷ്യനായിരുന്ന നിഖിൽ വിവാഹത്തിനു വേണ്ടിയാണ് നാട്ടിലെത്തിയത്. ജനുവരി പതിനെട്ടിന് അനുവിനോടൊപ്പം തിരിച്ചു പോകാനിരിക്കുമ്പോഴാണ് ദുരന്തം. നിഖിൽ മുസ്ലിയാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് പഠനം പൂർത്തിയാക്കിയത്. പള്ളിയിലെ പരിപാടികളിലും സജീവമായിരുന്നു. നിഖിലിന്റെ സഹോദരി നിത വിദേശത്താണ്. അനുവിന്റെ വീടിന്റെ സ്വീകരണ മുറിയിൽ അനു നേടിയ ട്രോഫികളും നീണ്ട നിര തന്നെയുണ്ട്. താഴെ തേങ്ങിക്കരയുന്ന അനുവിന്റെ അമ്മ നിഷയെ ആശ്വസിപ്പിക്കാൻ എന്തു പറയുമെന്നറിയാതെ അവസ്ഥയിലായിരുന്നു ബന്ധുക്കളും അടുപ്പക്കാരും. കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്നു ഭർത്താവ് ബിജു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മിടുക്കിയായിരുന്നു അനു. മാർത്താണ്ഡം മലങ്കര കാത്തലിക് കോളേജിൽ നിന്ന് സൈക്കാട്രിക് എം എസ് ഡബ്ല്യു നേടിയ അനുവിനെ പള്ളിയിൽ ആദരിച്ചിരുന്നു. മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റിന്റെ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി സാധാരണക്കാർക്ക് വീട് വെച്ച് നൽകുന്ന പ്രവർത്തനങ്ങളിലടക്കം മുന്നിൽ നിന്നവരാണ് അനുവും സഹോദരൻ ആരോണും. എന്നാൽ ഈ അപകടത്തിന്റെ എഫ്ഐആർ പുറത്തു വന്നിട്ടുണ്ട്. അലക്ഷ്യമായി കാർ ഓടിച്ചതാണ് അപകടത്തിൽ കലാശിച്ചത് എന്നാണ് റിപ്പോർട്ട്. കോന്നി കൂടൽ മുറിഞ്ഞകല്ലിൽ കഴിഞ്ഞ ദിവസമായിരുന്നു നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. മല്ലശ്ശേരി സ്വദേശികളും നവദമ്പതികളുമായ അനു, നിഖിൽ എന്നിവരും ഇവരുടെ അച്ഛന്മാരായ മത്തായി ഈപ്പൻ, ബിജു പി ജോർജ് എന്നിവരുമാണ് മരിച്ചത്. നാലുപേരുടെയും മൃതദേഹങ്ങൾ Pathanamthitta ജനറൽ ആശുപത്രിയിൽ മാറ്റിയിട്ടുമുണ്ട്. നിഖിലിന്റെ സഹോദരി വിദേശത്ത് നിന്നെത്തിയതിനു ശേഷമായിരിക്കും സംസ്കാരം. സംഭവത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും പ്രതികരിച്ചിട്ടുണ്ട്. ദാരുണമായ സംഭവമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കാർ ഓടിച്ചയാൾ ഉറങ്ങിപ്പോയെന്നാണ് പ്രാഥമിക നിഗമനം. ശബരിമല സീസണാണ്, അവരവർ സൂക്ഷിക്കണം. വാഹനമോടിക്കുമ്പോൾ ഉറക്കം വന്നാൽ ഉറങ്ങിയതിനു ശേഷം യാത്ര തുടരുകയെന്ന സംസ്കാരമാണ് ഉണ്ടാകേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കുക. പാലക്കാട് നടന്ന അപകടവും പ്രധാനപ്പെട്ടതായിരുന്നു. മിക്ക അപകടങ്ങളും അശ്രദ്ധ കാരണമാണ് ഉണ്ടാകുന്നത്. അടുത്തിടെ കേരളത്തിൽ അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ വലിയൊരു ഡ്രൈവ് ഇതിനായി നടത്തും. കൂടാതെ വാഹനമോടിക്കുമ്പോൾ അവനവൻ പാലിക്കേണ്ട ചില അച്ചടക്കങ്ങളുണ്ട്. നന്നായി ഉറങ്ങിയതിനു ശേഷം വാഹനമോടിക്കുക.
K S R T C ജീവനക്കാർക്ക് വിശ്രമിക്കാനായി പ്രത്യേക മുറികൾ ഉണ്ടാക്കുന്നുണ്ട്. പുനലൂർ മൂവാറ്റുപുഴ റോഡിന് യാതൊരു അപാകതയുമില്ലെന്നും പാലക്കാട്ടെ അപകടം റോഡിന്റെ അപാകത മൂലമായിരുന്നുവെന്നും അത് പരിഹരിക്കാൻ നടപടിയെടുത്തിട്ടുണ്ടെന്നും K S R T C Swift ബസ്സുകൾ കാരണമാണ് കൂടുതൽ അപകടം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഡ്രൈവർമാർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. News desk Keralakaumudi.